റോമയുടെ ലേഖനം പതിനാറ് ഇരുപത്, സമാധാനത്തിന്റെ ദൈവം നിന്റെ അടുത്തേക്ക് വന്ന് പിശാചിന്റെ തല തകർക്കുന്നത് നീ നിന്റെ കൺമുമ്പിൽ കാണും. നീ അവിടെ കാണും, ഇവിടെ കാണുന്നല്ല, നിന്റെ കൺമുമ്പിൽ. വചനം എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്, നീ സമാധാനത്തിന്റെ ദൈവം വരുന്നത് കാണും. അവൻ നിന്റെ അടുത്ത് വന്ന് പിശാചിന്റെ തല തകർക്കുന്നത് നീ കാണും. പൈശാചിക ബന്ധനങ്ങൾ വിട്ടുപോകും. പക്ഷെ ഒരു വലിയ സ്വാതന്ത്ര്യമാണ്, സമാധാനവും സ്വാതന്ത്ര്യമാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകത. ഒരച്ഛനായിട്ട് നിൽക്കുമ്പോൾ ഈ രണ്ട് കാര്യമാണ് ഞാനിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ജപമാല ചൊല്ലി വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സമയത്ത് സമാധാനം വേണോ, സ്വാതന്ത്ര്യം വേണോ? ദൈവികമായ സ്വാതന്ത്ര്യം, ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ഇങ്ങനെ നമ്മൾ നിറയും. അത് നല്ലൊരു വിശുദ്ധനുണ്ട്, വിശുദ്ധ വിൻസെന്റ് ഫെററാണത്. നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ വിൻസെന്റ് ഫെററെയൊക്കെ ഒന്ന് വായിച്ചാൽ നല്ലതാ. പുണ്യവാൻ ഒരു ദിവസം ഇങ്ങനെ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുക. ധ്യാനിപ്പിക്കുന്ന സമയത്ത് ഇദ്ദേഹം എങ്ങനെ ധ്യാനിപ്പിച്ചിട്ട് ശരിയാവണില്ല എന്ന് പറഞ്ഞാൽ ധ്യാനം കേട്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ഇരുന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇത് എന്താ ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കണേ, നിങ്ങൾക്ക് ബോറടിക്കില്ലേ? ഇതേ സെയിം സിറ്റുവേഷൻ, അത് കേട്ടുകൊണ്ടിരിക്കണ മനുഷ്യർ മുഴുവൻ കുറേ പേരിങ്ങനെ വേറെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, കുറേ പേര് ഉറക്കം തോന്നുന്നു. ഈ ഇദ്ദേഹത്തിന് ആകെ സങ്കടമായി, വിൻസെന്റ് ഫെററിന് ആകെ സങ്കടമായി. സങ്കടമായിട്ട് പകുതിയിൽ വെച്ച് ടോക്ക് ഇങ്ങനെ നിർത്തി. എന്നിട്ട് പറഞ്ഞു, കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് വിൻസെന്റ് ഫെറർ അവിടെ നിന്ന് ഇറങ്ങാം. അവിടെ നിന്ന് ഇറങ്ങി വേഗം കയ്യിലൊരു ജപമാല എടുത്തു. ഈ ജപമാല ഇങ്ങനെ കയ്യിലെടുത്ത് മാതാവിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ കരഞ്ഞിട്ട് പറഞ്ഞ്, പരിശുദ്ധ അമ്മേ, എനിക്കൊരു വാക്ക് ഇവരോട് പറയാൻ പറ്റണില്ല. ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവരൊക്കെ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുക, കളിയാക്കിക്കൊണ്ടിരിക്കുക, ഉറങ്ങിക്കൊണ്ടിരിക്കുക. അവിടെ മുഴുവൻ ഇങ്ങനെ പിശാചിൻ്റെ അലയടികൾ കേൾക്കാൻ തുടങ്ങുക. എൻ്റെ അമ്മ, എനിക്ക് ഒന്നിനും പറ്റണില്ല, പിശാച് എന്നെ തകർത്ത് കളയണമെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഇങ്ങനെ വിൻസെന്റ് ഫെറർ വാവിട്ട് കരയാൻ തുടങ്ങിയപ്പോൾ പരിശുദ്ധ അമ്മ ഇടപെട്ടു. പരിശുദ്ധ അമ്മ വന്നിട്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞെ, പ്രകാശം തരുന്ന, സ്വാതന്ത്ര്യം തരുന്ന, സാത്താന്റെ ശക്തികളെ തോൽപ്പിച്ച് സമാധാനത്തിന്റെ അരുവി നൽകുന്ന അമ്മയുടെ അടുത്ത് വന്ന എൻ്റെ മോനൊരു കാര്യം പറഞ്ഞാൽ അമ്മയ്ക്കത് ചെയ്തു തരാതിരിക്കാൻ പറ്റുമോ? നിങ്ങളവരെ വിൻസെന്റ് ഫെററിന്റെ ചരിത്രത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. വിൻസെന്റ് ഫെറർ കരങ്ങളിൽ ജപമാല എടുത്ത് ആ ദേവാലയത്തിൽ നിന്ന് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചു, അമ്മേ, സമാധാനമില്ല, എൻ്റെ ജീവിതത്തിൽ അസ്വസ്ഥതകൾ കയറുന്നു, എൻ്റെ ജീവിതത്തിൽ സ്വാതന്ത്ര്യമില്ല, എന്നെ കാണുന്നവർ കളിയാക്കുന്നു, എന്നെ കുറ്റപ്പെടുത്തുന്നു, എൻ്റെ കേൾവിക്കാരെ എന്നിൽ നിന്ന് അകലുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞ് ജപമാലയെടുത്ത് പ്രാർത്ഥിച്ച് മൂന്നാം രഹസ്യമാകുമ്പോഴേക്കും സ്വർഗരാജ്ഞിയായ പരിശുദ്ധ മറിയം വിരുന്നു വന്നു. അമ്മ വന്ന് ഇവനെ ഉടലോടെ ഉയർത്തുകയാണ്, പറക്കുന്ന വിശുദ്ധനാക്കി മാറ്റുകയാണ്. തീർന്നില്ല, അവിടെ നിന്നിങ്ങനെ ഭൂമിയിൽ നിന്ന് ഈ മനുഷ്യനിങ്ങനെ എഴുന്നേറ്റുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാനിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്, അത് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകതയാണ്. അമ്മ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, ആരൊക്കെ കൃപയിൽ ജപമാല ചൊല്ലുന്നോ അവരെ ഞാനിങ്ങനെ ചിറകടിച്ചുയർത്തും. വിൻസെന്റ് ഫെറർ ചെയ്യണത് അങ്ങനെയാണ്. പിന്നെ ഈ മനുഷ്യൻ അഞ്ചാമത്തെ രഹസ്യം കഴിഞ്ഞ് ധ്യാന ഹാളിലേക്ക് ചെന്ന്, ധ്യാന ഹാളിൽ ചെല്ലുമ്പോൾ അവരൊക്കെ ഇരുന്ന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ ഈ ജപമാല പിടിച്ച് ഇദ്ദേഹം പിന്നെ അടുത്ത ഒരു കാര്യം പറയുമ്പോൾ the next stage, ഒരൊറ്റ വാക്ക് പറയുമ്പോഴേക്കും അവിടെ ഇരുന്ന മനുഷ്യരൊക്കെ ഇങ്ങനെ കരയാൻ തുടങ്ങാം. ഇത്രയും നേരം കളിയാക്കിയിരുന്ന മനുഷ്യർ മുഴുവൻ ഇങ്ങനെ വാവിട്ട് കരയണ്. അവർക്ക് എന്താ ചെയ്യാൻ പറ്റണില്ല. കുറേ പേര് മുട്ടുകുത്തിയേക്കണ്, കൈ വിരിച്ച് പിടിച്ച് നിന്നിട്ട് ഇങ്ങനെ ഹല്ലേലൂയ പറഞ്ഞുകൊണ്ടിരിക്കുക. അഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല, ധ്യാനിപ്പിക്കാൻ പറ്റിയില്ല. വിൻസെന്റ് ഫെററിൻ്റെ അടുത്ത് ധ്യാനിപ്പിക്കാൻ വന്ന അച്ഛൻ പറഞ്ഞു, അച്ഛൻ നമുക്കിനി ധ്യാനം വേണ്ട, let us go to the confession stage, നമുക്ക് പോവാം നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഈ അച്ഛനും വിൻസെന്റ് ഫെററും കൂടിയിട്ട് ഓടിപ്പോയിട്ട് കുമ്പസാരക്കൂട്ടിലിരുന്ന് കുമ്പസാരിപ്പിച്ചു തുടങ്ങുക. കുമ്പസാരം കഴിയുമ്പോഴേക്കും ആ ജനം മുഴുവൻ ആരൊക്കെ ആ വചനം കേൾക്കാൻ വന്നോ അവരെല്ലാം പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് മോചിതരായിട്ട് പൂർണ്ണമായ സ്വാതന്ത്ര്യത്തോടു കൂടെ ഇറങ്ങിപ്പോവാ. അപ്പൊ അന്നത്തെ ആ ധ്യാനിപ്പിക്കാൻ വിളിപ്പിച്ച അച്ഛൻ ചോദിച്ചേ, വിൻസെന്റ് നീ എന്താ എന്ത് മായാജാല ചെയ്തേ? നിന്റെ ടോക്ക് കേട്ടപ്പോ ഇവരൊക്കെ ഇരുന്ന് ചിരിക്കണ്ടായിരുന്നവരാണല്ലോ, പക്ഷെ നീ രണ്ടാമത്തെ സെഷൻ വന്നപ്പോ they are so strong, അവരിങ്ങനെ ആത്മാവിൽ ഇങ്ങനെ പറന്നു ഞാൻ കണ്ട്. അപ്പൊ ഈ വിൻസെന്റ് ഫെറർ പറഞ്ഞ്, എനിക്കും അറിയില്ല, ഞാൻ ആകെ ചെയ്ത കാര്യം ജപമാലരാജ്ഞിയായ എൻ്റെ അമ്മയുടെ അടുത്ത് പോയിരുന്ന് കരഞ്ഞു. എൻ്റെ അമ്മയുടെ അടുത്തിരുന്ന് കരഞ്ഞിട്ട് എനിക്ക് പറ്റണില്ല അമ്മ, എനിക്ക് ഒന്നിനും പറ്റണില്ല, എൻ്റെ ജീവിതം തീർന്നു പോയ സങ്കടമുണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞ് അമ്മയോട് പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗരാജ്ഞി സ്വർഗത്തിൽ നിന്ന് വന്ന് എന്നെ ഉയർത്തി, എൻ്റെ കൈ പിടിച്ച് ഉയർത്തി, എൻ്റെ വിരൽ പിടിച്ച് ഉയർത്തി എന്നോട് പറഞ്ഞു, എൻ്റെ മോനെ നിനക്ക് സമാധാനവും സ്വാതന്ത്ര്യവും നൽകുന്ന പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന അമ്മയാണെന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മ എന്നെ ചേർത്ത് പിടിച്ചു എന്ന് പറയാ.